ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു പുഡിങ്ങിൻ്റേതാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങണ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവ മതി കേട്ടോ ഈ പുഡിങ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് പഞ്ചസാരൊക്കെ നല്ലപോലെ അലിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 6 ടീസ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട പിടിക്കണ പോലെ തോന്നും. ഒരു 1-2 സെക്കൻഡ് നമ്മൾ ഇളക്കി വരുമ്പോൾ ഇത് ശരിയായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്തെടുക്കണത് ആ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ബേക്കിംഗ് ട്രേ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി ബേക്കിംഗ് ട്രേ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണ പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിലും ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് ഒരു പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം അത്രമാത്രം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 4-5 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം റവയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓണാക്കിയിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. റവ ചേർത്ത് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പാലും ഇത് റവയൊക്കെ നല്ലപോലെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഒന്ന് ചൂടാറുമ്പോഴത്തേനും ഒന്നും കൂടി ഒന്ന് നമുക്കിത് കുറുകി കിട്ടും. നല്ലപോലെ ചൂടാറണമെന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാറിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഒരു ബൗളിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മുട്ടൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് വന്നാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച റവയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മിക്സ് നല്ലപോലെ തണുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറു ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അതൊക്കെ നല്ലപോലെ മിക്സായി കിട്ടിയാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമലിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു ബട്ടർ പേപ്പറോ അലുമിനിയം ഫോയിലോ വെച്ചിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. അതിന് ശേഷം ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഒരു 20-25 മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കുക. അങ്ങനെ അത് നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പുഡിങ് നമുക്ക് തണുപ്പിച്ചും കഴിക്കാം കേട്ടോ. തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. നമുക്കൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. റവയും പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വേഗം തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നുണ്ട്. Okay, bye.